അബുദാബിയിലെ സ്വകാര്യ സ്കൂളിൽ ട്യൂഷൻ ഫീസ് വർധനയ്ക്ക് കടിഞ്ഞാണിട്ട് വിദ്യാഭ്യാസ വകുപ്പ്. അസാധാരണ സാഹചര്യത്തിൽ പോലും പതിനഞ്ച് ശതമാനത്തിൽ കൂടുതൽ ട്യൂഷൻ ഫീസ് വർദ്ധിപ്പിക്കാൻ പാടില്ലെന്ന് വിദ്യാഭ്യാസ അതോറിറ്റിയായ അഡെക് വ്യക്തമാക്കി.
ഫീസ് വർധനവിന് അനുമതി ലഭിക്കാൻ സ്കൂളുകൾ വിവിധ നിബന്ധനകൾ പാലിക്കണം. വിദ്യാഭ്യാസ ചെലവ് സൂചിക അടിസ്ഥാനമാക്കിയാണ് ഫീസ് വർധന അംഗീകരിക്കുന്നത്. രണ്ടു വർഷത്തിനിടെ സാമ്പത്തിക നഷ്ടമുണ്ടായതായി സ്കൂളുകൾ ബോധ്യപ്പെടുത്തുകയും ഓഡിറ്റ് റിപ്പോർട്ട് ഹാജരാക്കുകയും വേണം. മൂന്ന് വർഷമായി പ്രവർത്തിക്കുന്നതാവണം സ്കൂൾ. അനുമതി ലഭിച്ചാലും അക്കാദമിക വർഷത്തിൽ ഒരിക്കൽ മാത്രമേ ഫീസ് വർദ്ധിപ്പിക്കാനാവൂ. മൂന്ന് തവണകളായോ വർഷത്തിൽ പത്ത് തവണകളായോ ഫീസ് ഈടാക്കാം. അധ്യയന വർഷം ആരംഭിക്കുന്നതിന് ഒരു മാസം മുൻപ് രജിസ്ട്രേഷൻ ഫീസിന്റെ ആദ്യ ഗഡു വാങ്ങാവുന്നതാണ്. ട്യൂഷൻ ഫീസിന്റെ അഞ്ചു ശതമാനം വരെയേ രജിസ്ട്രേഷൻ ഫീസായി വാങ്ങാവൂ. ഈ തുക അവസാന ട്യൂഷൻ ഫീസിൽ നിന്ന് കുറയ്ക്കണം. ഫീസിനു പകരമായി രക്ഷിതാക്കളിൽ നിന്ന് സാമ്പത്തികമായ മറ്റീടുകൾ ആവശ്യപ്പെടരുത്. വിദ്യാർത്ഥിക്ക് സ്കൂളിൽ അഡ്മിഷൻ എടുക്കുന്നതിന് മുന്നോടിയായി രക്ഷിതാക്കളിൽ നിന്ന് മുൻകൂർ പണം വാങ്ങാനോ ആദ്യ തവണ രജിസ്ട്രേഷൻ ഫീസ് അടയ്ക്കാനോ ആവശ്യപ്പെടരുത്. ജീവനക്കാരുടെ മക്കളെ സ്കൂളിൽ ചേർക്കുന്ന സമയത്ത് പ്രത്യേക ഫീസിളവ് നൽകുന്നുണ്ടെങ്കിൽ ഇക്കാര്യം തൊഴിൽ കരാറിൽ ഉൾപ്പെടുത്തിയിരിക്കണം. എംബസിയിൽ അഫിലിയേഷനുള്ള സ്കൂളുകൾക്ക് അസാധാരണമായ ഫീസ് വർധനവിന് അനുമതി നൽകുന്നുണ്ട്. സ്കൂളുകൾ ഫീസ് ഷെഡ്യൂൾ വെബ്സൈറ്റിൽ പ്രദർശിപ്പിക്കണം. സ്കൂൾ റേറ്റിംഗ് പരിശോധനകളെ അടിസ്ഥാനമാക്കിയാണ് സാധാരണ സാഹചര്യത്തിൽ ഫീസ് വർധന നടത്തേണ്ടത്. ഔട്ട്സ്റ്റാൻഡിംഗ് റേറ്റിംഗിന് ട്യൂഷൻ ഫീസിന്റെ മൂന്ന് ദശാംശം ഒൻപത് നാല് ശതമാനം വരെയും വെരി ഗുഡ് റേറ്റിംഗിന് മൂന്ന് ദശാംശം മൂന്ന് എട്ട് ശതമാനം വരെയും ഗുഡ് റേറ്റിംഗിന് രണ്ട് ദശാംശം എട്ട് ഒന്ന് ശതമാനവും acceptable, weak, very weak rating ലഭിച്ച സ്കൂളുകൾക്ക് പരമാവധി രണ്ട് ദശാംശം രണ്ട് അഞ്ച് ശതമാനവും ഫീസ് വർധനവ് നടത്താം. MediaOne, Abu Dhabi.